ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ട്വന്റി ട്വന്റിയിൽ സഞ്ജു സാംസണ് അവസരം ലഭിച്ചപ്പോൾ സന്തോഷിച്ച ആരാധകർക്ക് നിരാശ. ശുഭ്മാൻ ഗില്ലിനു കഴുത്തുവേദനയെ തുടർന്ന് കളിക്കാൻ കഴിയാതെ വന്നപ്പോൾ ശിവം ദുബെയെ പോലും തഴഞ്ഞ് ഗംഭീർ സഞ്ജുവിന് ടീമിൽ ഇടം കൊടുക്കുകയായിരുന്നു. മത്സരത്തിൽ ഓപ്പണർ റോളിലാണ് സഞ്ജു എത്തിയത്. രണ്ടാം ഓവറിലെ ആദ്യ പന്തിൽ തന്നെ ഗോൾഡൻ ഡക്കായാണ് സഞ്ജു പുറത്തായത്. ഒരുപാട് കാത്തിരിപ്പുകൾക്ക് ശേഷം വന്നു ചേർന്ന അവസരം മുതലാക്കാതിരുന്ന സഞ്ജു തനിക്ക് വേണ്ടി വാദിച്ച പലരെയും ആരാധകരെയും പാടെ നിരാശപ്പെടുത്തുകയാണുണ്ടായത്. ഇത് സഞ്ജുവിനെ മൂന്നാം ട്വന്റി ട്വന്റിയിലേക്കുള്ള അവസരം മാത്രമല്ല, ഭാവിയിൽ ടീമിലെ സ്ഥാനം തന്നെ നഷ്ടപ്പെടും എന്നുള്ള സ്ഥിതിവിശേഷത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. സഞ്ജുവിനെ ശീലമില്ലാത്ത ബാറ്റിംഗ് പൊസിഷനാണ് ഓപ്പണിംഗ്. എന്നാൽ മികച്ച താരങ്ങൾ അവസരത്തിനായി പുറത്ത് കാത്തിരിക്കവേ ഇന്ത്യൻ ടീമിന്റെ എവിടെ അവസരം ലഭിച്ചാലും കളിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. അവസരം നൽകാൻ പരിശീലകൻ ഗൗതം ഗംഭീർ തയ്യാറായി എങ്കിലും സഞ്ജു ആ അവസരം കളഞ്ഞു കുളിക്കുകയാണ്. നേരത്തെ തന്നെ ഏകദിന ടീമിന് പുറത്തുള്ള സഞ്ജു ഇനി ട്വന്റി ട്വന്റി ടീമിൽ നിന്നും പുറത്താകുമോ എന്ന് കണ്ടറിയേണ്ടതായിരിക്കുന്നു. ദൗർഭാഗ്യകരമായാണ് വിക്കറ്റ് നഷ്ടപ്പെട്ടതെങ്കിലും ഒരു കളിയാകുമ്പോൾ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിക്കാമെന്നും ഒരു കളിക്കാരനെ മികവളക്കേണ്ടത് ഇങ്ങനെയല്ല എന്നുമൊക്കെ വാദിക്കാം. എങ്കിലും ടീമിലേക്ക് ഒരു സ്ഥാനത്തിനായി പുറത്ത് ഒരുപാട് ഒരുപാട് പേർ മത്സരത്തിനായി കാത്തിരിക്കുമ്പോൾ കിട്ടിയ അവസരം സഞ്ജു മുതലാക്കേണ്ടി ഇരുന്നത് തന്നെയാണ് എന്നാണ് ആരാധകർ പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു സഹകരിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു.